വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ നമ്മളിപ്പോൾ വാണിജ്യ ഓപ്പറേഷൻസ്, വാണിജ്യ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ നൂറുകണക്കിന് കപ്പലുകൾ വന്നു കഴിഞ്ഞു എന്ന് പറയാവുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ. ഇപ്പോൾ കഴിഞ്ഞ മാസം തന്നെ നമുക്ക് ഇവിടെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും അധികം കാർഗോ കൈകാര്യം ചെയ്ത തുറമുഖം വിഴിഞ്ഞം തുറമുഖമായിരുന്നു. അപ്പോൾ ഇനി വരുന്ന ആളുകളിൽ തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ പ്രവർത്തനങ്ങൾ ചെയ്യുവാനായിട്ട് സാധിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്, അതിനുള്ള പ്രയത്നത്തിലാണ്. അപ്പോൾ ഓരോ കപ്പലും വന്നു പോകുമ്പോൾ നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒരു മികവ് വർദ്ധിപ്പിക്കൽ നമുക്ക് ചെയ്യാനാകുമോ എന്നുള്ളത് സസൂക്ഷ്മം ശ്രദ്ധിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. നമുക്ക് ഉടനടി തന്നെ രണ്ടാം ഘട്ടത്തിൻ്റെ അടുത്ത ശേഷി വർദ്ധിപ്പിക്കൽ രണ്ട് മൂന്ന് നാല് ഘട്ടങ്ങളുടെ പ്രവർത്തനവും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനവും ഉടനെ തന്നെ ആരംഭിക്കാൻ സാധിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാമ്പത്തിക വർഷത്തിൽ തന്നെ തീർച്ചയായിട്ടും അതും ചെയ്യാൻ സാധിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പോൾ ഇൻവെസ്റ്റേഴ്സ് കേരള സമ്മിറ്റ് നടക്കുകയാണ്. അതിൽ അദാനി ഗ്രൂപ്പ് അടക്കം പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, അതുപോലെ തന്നെ ഒരു സെക്ഷൻ തന്നെ ഉണ്ടായിരുന്നു ഇപ്പോൾ വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ളത് തന്നെ. അതിലെന്തെങ്കിലും കൂടുതൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിട്ടുണ്ടോ പ്രതീക്ഷയ്ക്ക് വകയുള്ളത്?
തീർച്ചയായിട്ടും ഇൻവെസ്റ്റ് കേരള ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ വരുമ്പോൾ കേരളത്തിൻ്റെ വികസനത്തിൻ്റെ മുഖമുദ്രയായി നിൽക്കുന്നത് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖമാണ് എന്ന് ഓരോരുത്തരും വന്ന് പറയുമ്പോൾ അത് കേൾക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അത് മാത്രമല്ല, വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ വികസനം എന്ന് പറയുന്നത് വിഴിഞ്ഞം എന്നുള്ള ഒരു പ്രദേശത്തിൻ്റെയോ തിരുവനന്തപുരം എന്നുള്ള ഒരു നഗരത്തിൻ്റെയോ മാത്രം വികസനമല്ല, മറിച്ച് ഇപ്പോൾ അവിടെയുള്ള അദാനി ഗ്രൂപ്പും ഇന്ന് അനൗൺസ് ചെയ്തിട്ടുള്ള വികസന പ്രവർത്തികളെല്ലാം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പല സ്ഥലങ്ങളിലായിട്ടാണ്. അപ്പോൾ അതുമായി അനുബന്ധ മേഖലകളിൽ നമുക്ക് തീർച്ചയായിട്ടും സംസ്ഥാനം ഒട്ടാകെ കൂടുതൽ നിക്ഷേപവും കൂടുതൽ വികസനവും വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ബജറ്റ് നൽകുന്ന ഒരു പ്രതീക്ഷ, കാരണം വിഴിഞ്ഞത്തിന് വേണ്ടി ഒരുപാട് പദ്ധതികൾ ബജറ്റിലും ഉണ്ടായിരുന്നല്ലോ.
അതെ, സർക്കാർ തീർച്ചയായിട്ടും വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ നമ്മുടെ വികസനവുമായി ബന്ധപ്പെട്ട ഓരോ ഘട്ടത്തിലും പൂർണ്ണമായിട്ടുള്ള പിന്തുണയും അതുപോലെ തന്നെ നിക്ഷേപവും നടത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ ഒരു സംസ്ഥാന സർക്കാർ ഇത്രയധികം തുക ഒരു തുറമുഖത്തിന് വേണ്ടി ചെലവഴിക്കുന്ന മറ്റൊരു ഒരു ഉദാഹരണം പോലും നമുക്ക് രാജ്യത്തിലുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ അത്രയധികം പ്രതീക്ഷയും ഒപ്പം പ്രയത്നവും അതിനോടൊപ്പം തന്നെ നിക്ഷേപവും നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് തുറമുഖത്തിൻ്റെ വികസനത്തിന് മാത്രമല്ല, തുറമുഖത്തിനോടനുബന്ധിച്ച് മറ്റ് ഇപ്പോൾ വ്യവസായ മേഖലകളിലുള്ള വികസനം ഇനി വരുന്ന ആളുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഒപ്പം ആ പ്രദേശത്തുള്ള ജനങ്ങളുടെ തീർച്ചയായിട്ടും സൗഖ്യവും അവരുടെ ക്ഷേമവും എല്ലാം കണക്കിലെടുത്താണ് മുന്നോട്ട് പോകുന്നത്.
ഇപ്പോൾ വലിയൊരു കാര്യം എന്ന് പറയുന്നത് വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് വിവിധ തൊഴിലവസരങ്ങൾ, അതുപോലെ അത് പഠിപ്പിക്കുന്ന പുതിയ കോഴ്സുകളൊക്കെ കേരള യൂണിവേഴ്സിറ്റിയിലടക്കം തുടങ്ങി എന്ന് കേൾക്കുന്നു. അത് നൽകുന്ന ഒരു പ്രതീക്ഷ യുവതലമുറയ്ക്കടക്കം എങ്ങനെയാണ്?
അതെ, നമുക്ക് ഒരു പക്ഷേ നമ്മുടെ ഒരു തലമുറയിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു തലമുറയിൽ ഇപ്പോൾ തുറമുഖവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സമുദ്രാധിഷ്ഠിതമായിട്ടുള്ള വ്യവസായവുമായോ ഇപ്പോൾ വ്യാപാരവുമായോ സംബന്ധിച്ചോ ഒക്കെയുള്ള എന്തൊക്കെയാണ് അവസരങ്ങൾ, സാധ്യതകൾ എന്ന് പോലും അറിയാതെ വളർന്ന ഒരു തലമുറയായിരുന്നു ഞങ്ങളുടേത്. അപ്പോൾ ഇനി വരുന്ന തലമുറ തീർച്ചയായിട്ടും അങ്ങനെ അല്ലായിരിക്കും. കാരണം കടലോളം അവസരങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും എടുത്തു കാട്ടുക കൂടിയാണ്. നമ്മുടെ സ്വന്തം നാട്ടിൽ ഇത്ര അടുത്തേക്ക് നമ്മുടെ വിഴിഞ്ഞം തുറമുഖം ഉണ്ടാവുക എന്ന് പറയുമ്പോൾ തന്നെ. അപ്പോൾ ഇപ്പോൾ കുട്ടികളെ കാണുമ്പോഴും അവരും എന്നോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെയാണെന്ന് കേൾക്കുമ്പോൾ അതൊരു അഭിമാനത്തിന് വക നൽകുന്നുണ്ട്. നമ്മളിപ്പോൾ വിഴിഞ്ഞത്ത് അവിടെ തന്നെ ഒരു കമ്മ്യൂണിറ്റി സ്കിൽ സെൻറ്റർ ആരംഭിച്ചിട്ടുണ്ട്, എസാപ്പും വിസിലും അദാനി ഗ്രൂപ്പും കൂടെ ചേർന്നിട്ട്. അപ്പോൾ അവിടെ വളരെ ഇപ്പോൾ ഇതിനെ ഇതിൻ്റെ പ്രാഗൽഭ്യം എന്നുള്ളത് വളരെ സൂക്ഷ്മമായിട്ടുള്ള ഓരോരോ മേഖലകളിലുമാണ്. അപ്പോൾ അതനുസരിച്ച് ആ സ്പെഷ്യാലിറ്റി അനുസരിച്ചിട്ടുള്ള കോഴ്സുകൾ അവിടെ നൽകുകയും അതനുസരിച്ചിട്ടുള്ള തൊഴിലവസരങ്ങൾ അവർക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അതല്ലാതെ ഈ പറഞ്ഞതുപോലെ ഡിഗ്രി കോഴ്സുകളൊക്കെ തന്നെ മറ്റ് യൂണിവേഴ്സിറ്റി തലത്തിലും ആരംഭിക്കാനും അതുമായിട്ട് മുന്നോട്ട് പോകാനുമുള്ള ചർച്ചകളും നടക്കുന്നുണ്ട് ഇപ്പോൾ.
ഇപ്പൊ കൊല്ല വിഴിഞ്ഞത്തിന് ശേഷം കൊല്ലം, ആ, പുനലൂർ ആ മേഖലയും വലിയ രീതിയിൽ വികസിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
അതെ, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചതുപോലെ തന്നെ അവിടെ ഒരു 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 ട്രയാങ്കിൾ ഓഫ് ഡെവലപ്മെൻറ്റ് എന്നുള്ളത് നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. വിഴിഞ്ഞം എന്നുള്ള ഒരു തുറമുഖം വരുമ്പോൾ ശരിക്കും അതൊരു വാതായനം തുറക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ ഏതൊക്കെ മേഖലകളാണ് ഏതൊക്കെ രീതിയിലാണ് വികസിപ്പിക്കേണ്ടത് എന്നുള്ളത് കണക്കിലെടുത്തുകൊണ്ട് സമഗ്രമായിട്ടുള്ളൊരു രൂപരേഖ തയ്യാറാക്കിക്കൊണ്ടായിരിക്കും അതിൻ്റെ വടക്ക് വശവും തെക്ക് വശവുമുള്ള ഭാഗങ്ങളിലേക്ക് വികസനം മുന്നോട്ട് പോവുക.